ക്യാബേജ് വെച്ചിട്ട് ഇനി എന്തെല്ലാം ചെയ്തു തന്നാലും ഞാൻ കഴിക്കത്തില്ല എന്ന് പറയുന്ന എല്ലാ സുഹൃത്തുക്കളും എന്താണ്ട് ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ക്യാബേജ് വെച്ചിട്ടൊരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ ഇതിനായിട്ടൊരു അര കിലോ ക്യാബേജ് നീളത്തിൽ ഇതാ ഈ കാണുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ടയും മൂന്നാല് ഗ്രാമ്പുവും മൂന്നാല് ഏലക്കയുടെ സീഡ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് വാർത്തെടുക്കണം. ഒരുപാട് സമയം ഇതിനു വേണ്ടിയിട്ട് കളയണ്ട. അതിന് മുൻപായിട്ട് തന്നെ രണ്ട് വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മടി കാണിക്കരുത്. സവാളയുടെ കളറ് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് ഈ കാണുന്ന പരുവത്തിൽ അങ്ങോട്ട് വരും. ഈ സമയത്ത് ഒരു ഏഴ് വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും നല്ല എരിവുള്ള പച്ചമുളക് രണ്ടെണ്ണം വട്ടത്തിൽ കട്ട് ചെയ്തോടെ ചേർത്ത് കൊടുത്ത് വഴറ്റി അങ്ങോട്ടെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ ഒന്ന് മാറി ഇതെല്ലാം ഒന്ന് വഴറ്റി കിട്ടുമ്പോഴത്തേക്ക് ഇനി പൊടികൾ ചേർക്കണം. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് നല്ല എരിവുള്ള ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ് ഈ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തേക്കുന്നത്. അര ടീസ്പൂൺ പെരിഞ്ചീരകം പൗഡറോട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഇട്ട് കൊടുത്തേക്കുന്ന പൊടിയൊന്ന് മൂത്ത് അതിൻ്റെ കളറൊക്കെ നല്ലൊരു ഡാർക്ക് പരുവത്തിലെത്തുമ്പോഴത്തേക്കിനും അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്തോടെ ചേർക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തേക്കുന്ന തക്കാളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴറ്റി കിട്ടും. കൂടെ തന്നെ നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാബേജ് ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുത്ത ഈ ഒരു മസാല മുഴുവനായിട്ട് ആ ക്യാബേജ് അങ്ങോട്ട് പിടിപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ഈ ക്യാബേജ് ഉണ്ടല്ലോ, ഒരു പകുതി മാത്രമേ വെന്ത് വരാനായിട്ടുള്ളൂ. ബാക്കി പകുതി നമുക്ക് വേവിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. അപ്പോൾ ആ ഇളക്കിയെടുത്ത് പകുതി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മർമ്മപ്രധാന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അരമുറി തേങ്ങയുടെ പാലാണ് നമ്മൾ എടുത്തേക്കുന്നത്. അത് ഒന്നാം പാൽ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് എല്ലാം കൂടി അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ടുണ്ടല്ലോ. ഈ തേങ്ങാപ്പാൽ കിടന്നിട്ട് ഈ ക്യാബേജ് നന്നായിട്ട് അങ്ങോട്ട് വെന്തോട്ടയുന്ന പരുവത്തിൽ അങ്ങോട്ട് എത്തണം. കുറച്ച് സമയം നമുക്കിതങ്ങോട്ട് അടച്ചങ്ങോട്ട് വെച്ചേക്കാം. പറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇതാ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന ക്യാബേജൊക്കെ തേങ്ങാപ്പാൽ കിടന്ന് വെന്ത് ഒടയുന്ന പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫ്ലേവർ അങ്ങോട്ട് വരും കേട്ടോ. അതങ്ങോട്ട് തുറക്കുമ്പോഴത്തേക്കിന് നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. എല്ലാം കൂടി ചേർത്ത് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിയിലൂടെ ചേർത്ത് കൊടുക്കണം. മല്ലിയില ഇഷ്ടമല്ലാത്ത ആളുകൾക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് ഇതാ നോക്കിയേ, നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്യാബേജ് കറി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. എന്നാ ടേസ്റ്റ് എന്നറിയാം ഈ സംഭവം കഴിക്കാട്ടെ. എൻ്റെ പൊന്നോ ഒന്നും പറയാനായിട്ടില്ല. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, ഇഡ്ഡലി, ദോശ, പുട്ട്, എന്തിനേറെ പറയുന്നു അപ്പവും വെള്ളപ്പവും ഒക്കെ കഴിക്കാനായിട്ട് ഈ ക്യാബേജ് കറി കൂട്ടാമേ. അപ്പോൾ ഇതുവരെയും ഇത് കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തവണ ഒന്ന് തയ്യാറാക്കി നോക്കുക. സാധാരണ എല്ലാവരും ക്യാബേജ് തോരൻ വെച്ച് കഴിക്കാറുണ്ട് പതിവ്. എന്നാൽ ഒരു തവണ നിങ്ങളൊന്ന് കറി വെച്ച് കഴിച്ച് നോക്കുക, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ക്യാബേജ് കഴിക്കാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ടും ഇതുവരെ ലൈക്ക് അടിക്കാതെ ഷെയർ ചെയ്യാതിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്തേക്കണം. മറക്കാതെ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഈ വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കണേ. ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം ലിജോ മല്ലശ്ശേരി.
Now signing out. Thank you.